നമസ്കാരം. ഇന്ന് ലോക ചാന്ദ്ര ദിനമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മേലേക്ക് ഇങ്ങനെ നോക്കി കിടന്നിട്ട് ഇവിടെ നമ്മൾക്ക് കാഴ്ചകൾ, സൗരയൂഥത്തിലെ കാഴ്ചകൾ കാണുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് SH LP സ്കൂളിലെ കുട്ടികൾക്ക് ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു വലിയൊരു ഡോമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുട്ടികളെ കിടത്തിയിട്ട് അവർക്കൊരു കാഴ്ചകൾ ഒരുക്കുന്ന ഒരു സീനാണിത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവരുടെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ സംസാരിക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? എന്തൊക്കെ കണ്ടത്? എന്തൊക്കെ സാധനങ്ങളാ? കുറെ കണ്ടു. അടിപൊളിയാണോ?
ഞങ്ങള് മിസ്റ്ററി ഡോംസിന്നാണ്. ഞങ്ങള് ചന്ദ്ര ദിനത്തോടനുബന്ധിച്ചിട്ട് സേക്രഡ് ഹാർട്ടിലാണ്. ഇന്ന് കേരളത്തിലുടനീളം എല്ലായിടത്തും ഷോയാണ്. അപ്പൊ മിസ്റ്ററി ഡോംസിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർ കണ്ടു പഠിക്കുക, കുട്ടികളെല്ലാവരും കണ്ടു പഠിക്കുക. അപ്പൊ വലിയ പ്ലാനറ്റോറിയത്തിലൊക്കെ പോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഞങ്ങള് പ്ലാനറ്റോറിയം സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് സോളാർ സിസ്റ്റം കാണാൻ പറ്റുന്നു. അതുപോലെ ഡൈനോസറുകൾ എങ്ങനെ ഇല്ലാണ്ടായി, അതിൽ നിന്ന് ഹ്യൂമൺ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കാണിക്കുന്നു. ഏറ്റവും അവസാനം ഞങ്ങള് ലാലേട്ടന്റെ ഡയലോഗായ "Narcotics is a dirty business", അതായത് ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം നമ്മൾ കൊടുക്കണം.
ലഹരി.
മയക്കുമരുന്ന്, കഞ്ചാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിള്ളേർ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് കുട്ടികളെ പേരൻസിനെയും ടീച്ചേഴ്സിനെ അറിയിക്കണം. അതിനെതിരെ പുതിയ തലമുറ ഉണ്ടാകണം. അപ്പൊ നമ്മുടെ ഹ്യൂമൻ അല്ലെങ്കിൽ നമ്മുടെ എർത്തിന്റെ നിലനിൽപ്പ്, നമ്മുടെ ഒരു യൂണിവേഴ്സിന്റെ നിലനിൽപ്പ് എന്ന് വെച്ചാൽ ഈ പുതിയ തലമുറയാണ്, പുതിയ മനുഷ്യരാണ്. അപ്പൊ ഈ കുട്ടികളിലാണ് നമ്മുടെ എല്ലാവരെയും പ്രതീക്ഷ. ഈ കുട്ടികൾ ലഹരിക്കെതിരായിട്ടും അതുപോലെ എല്ലാ തിന്മകൾക്കെതിരായിട്ടും പ്രതികരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു മെസ്സേജ് കൊടുക്കണം. മാത്രമല്ല, യൂണിവേഴ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോളാർ സിസ്റ്റം സംഘടിപ്പിക്കുന്നത്. അപ്പൊ thank you, thank you so much.
Okay, അപ്പം നമ്മുടെ യൂണിവേഴ്സ് എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഡിനോസേഴ്സ് ഇല്ലാണ്ടായി, നാളെ നമ്മുടെ തലമുറ ഇല്ലാതാകുമോ എന്നൊരു പരിഭ്രാന്തി പോലും നിൽക്കുന്നു. അതുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു മെസ്സേജും കൂടി നൽകുന്നുണ്ട്. അതാണ് ഈ ഒരു നമുക്കൊരു ഡോം കാണാം. മിസ്റ്ററി ഡോം ഒരുക്കിയിട്ടുള്ള നല്ലൊരു പ്രോഗ്രാമാണ്. കുട്ടികൾക്ക് സോളാർ സിസ്റ്റത്തെ കുറിച്ച് അറിയാനും എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിലുള്ളതിനെ കുറിച്ച് അറിയാനുള്ള ഒരു നല്ലൊരു ഉപാധിയാണ് ഇവർ ഇവിടെ കൊണ്ടുവരുന്നത്. നേരിട്ട് സ്കൂളുകളിലെത്തി അവതരിപ്പിക്കുന്ന ഒരു വലിയ നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇവരെ സമീപിക്കാം. നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
9645569403, mystery domes.
Moon show 2025 വളരെ സൂപ്പർ ആയിരുന്നു. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറയാറുണ്ട്, അമ്പിളിമാമനെ കുട്ടികൾക്ക് പിടിച്ചു കൊടുക്കാന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യെത്തും ദൂരത്ത് അമ്പിളിമാമനെയും ഗ്രഹങ്ങളെയും ചന്ദ്രനെയും ഭൂമിയെല്ലാം എത്തിച്ചു. വലിയൊരു ജുറാസിക് വേൾഡിന്റെ നല്ല വീഡിയോ കാണിച്ചു. അങ്ങനെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ കുട്ടികൾക്ക് ഒരുപാട് അറിവുകൾ നേടാൻ സാധിച്ചു. വളരെ ഉപകാരപ്രദമായിരുന്നു.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy. ഇഷ്ടങ്ങൾക്കൊപ്പം Intimate matrimony.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Dreams Duty Paid Collections, Chalakudy.